അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ദൈവത്തിൻ്റെ കാരുണ്യം അനുഭവിച്ച ഒരാഴ്ചയിലൂടെ കടന്നു പോവായിരുന്നു. പെരുമ്പാവൂർ കൺവെൻഷൻ ഇന്നലെ സായാഹ്നത്തിൽ തീരുകയായിരുന്നല്ലോ. ദൈവമക്കളെ, കർത്താവ് തന്ന ഒരു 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 ദർശനം, കരഞ്ഞ് നിലവിളിക്കുന്ന മനുഷ്യരും ജെറമിയായിലൂടെ കാണിച്ചു തന്ന ചങ്കുപൊട്ടുന്ന ഒരു ദൈവവുമൊക്കെ, ദൈവത്തിൻ്റെ നിലവിളി, മനുഷ്യരുടെ സ്വരത്തെ എടുത്തു മാറ്റുന്ന ദൈവത്തിൻ്റെ ഒരു നിലവിളി ഉണ്ടെന്നൊക്കെ വിചാരിക്കാൻ പറ്റുമോ? മനുഷ്യൻ്റെ നിലവിളികളെ ദൈവം ജയഘോഷമാക്കി മാറ്റും എന്ന് വിശ്വസിക്കാൻ പറ്റുമോ? സങ്കീർത്തന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന 126-ാം സങ്കീർത്തനമാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. 126-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ പറയുന്നുണ്ട്, അന്ന് ഞങ്ങൾ 126-ാം സങ്കീർത്തനം ഒന്നാം വാക്യം, കർത്താവ് പ്രവാസികളെ സിയോനിലേക്ക് തിരികെ കൊണ്ടുവരുമ്പോൾ അത് ഞങ്ങൾ സ്വപ്നം പോലെയായി തോന്നുന്നു. അന്ന് ഞങ്ങൾ പൊട്ടിച്ചിരിച്ചു, അന്ന് ഞങ്ങളുടെ നാവ് ആനന്ദാരവം മുഴക്കി. ദൈവമക്കളെ, ചിരിക്കാനുള്ള, ആഹ്ലാദിക്കാനുള്ള, വിജയപതാക ഉയർത്തുവാനുള്ള ഒരു ഭാഗ്യം അത് മനുഷ്യന് ദൈവം തന്നിരിക്കുന്നത്. ക്രിസ്തു നമുക്ക് തരുന്ന അവകാശം അത്. എത്ര വലിയ തകർച്ചയിലൂടെ, ദുഃഖത്തിലൂടെ, ദുരന്തത്തിലൂടെ നീങ്ങുന്ന മനുഷ്യനായിക്കൊള്ളട്ടെ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിന്റെ ഹൃദയമാണ് ഇന്നത്തെ വചനഭാഗം, 31-ാം അധ്യായം. വാവിട്ട് നിലവിളിക്കുന്ന ദൈവവും വാവിട്ട് നിലവിളിക്കുന്ന പ്രവാചകനും വാവിട്ട് നിലവിളിക്കുന്ന ഇസ്രായേൽ ജനവും ഒക്കെ നമ്മൾ കാണുക. പക്ഷെ അതിൻ്റെ ഹൃദയത്തിൽ തമ്പുരാൻ കർത്താവ് എഴുതി, എൻ്റെ ഉടമ്പടി ഞാൻ അവരുടെ ഹൃദയത്തിൽ എഴുതാൻ പോവാ. ബലഹീനനായ മനുഷ്യനല്ല, ശക്തനായ ദൈവമാണ് നമ്മുടെ ഉള്ളിലുള്ളത്. നോമ്പ് കാലത്തിൽ കുരിശിൻ്റെ വഴി ചൊല്ലിപ്പോകുമ്പോൾ പലപ്പോഴും മനസ്സിൽ തോന്നിയൊരു ധ്യാനം ഇതാ, ബലഹീനനായ മനുഷ്യൻ്റെ കഥയല്ല, ശക്തനായ ദൈവത്തിൻ്റെ ചിത്രമാണ് കുരിശിൻ്റെ വഴിയിൽ. അവൻ തളർന്നു വീഴുന്നത് വീഴാനുള്ള ബലം അവനുണ്ട്, വീണവരെ എഴുന്നേൽപ്പിക്കാനുള്ള ബലം അവനുള്ളത് കൊണ്ട്. തിരുവചനം പറയുക, അവരുടെ അകൃത്യങ്ങൾക്ക് ഞാൻ മാപ്പ് നൽകും, അവരുടെ പാപം ഞാൻ മനസ്സിൽ വയ്ക്കുകയില്ല. വീണ്ടും പറയുകയാണ്, ഇതാ അവര് എന്നെ അറിയും, എൻ്റെ ഉടമ്പടി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും.
സങ്കീർത്തനം 51 ദാവീദിന്റെ വിലാപത്തെ അനുതാപത്തിന്റെ അഭിഷേക കീർത്തനമാക്കി ദൈവം മാറ്റി. 51-ാം സങ്കീർത്തനം. കർത്താവെ, ഒരു നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, ഒരു നവചൈതന്യം, give me a new spirit. ഒരു ഡിപ്രഷൻ അല്ല, ഒരു നിരാശയല്ല, ഒരു ആകുലതയല്ല. ദൈവമേ, ഒരു പുതിയ ചൈതന്യം അങ്ങെനിക്ക് നൽകണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കല്ലേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നെടുത്ത് മാറ്റല്ലേ. ദൈവമക്കളെ, ഒരു വിലാപ കീർത്തനത്തെ ഒരു ജയഘോഷ സംഗീതമാക്കി മാറ്റാൻ തമ്പുരാന് കഴിയുമെന്ന് ഹെബ്രായ ലേഖനം 5-ാം അധ്യായത്തിൽ നിന്ന് തമ്പുരാന്റെ പ്രാർത്ഥനകളെ മുഴുവൻ ഒറ്റവാക്യത്തിൽ ഹെബ്രായ ലേഖകൻ എഴുതുക. അവൻ കണ്ണീരോടും വിലാപത്തോടും കൂടെ മരണത്തിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ കഴിയുന്നവനോട് പ്രാർത്ഥനകളും യാചനകളും സമർപ്പിച്ചു. അവൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. കുരിശിൻ്റെ മരണമല്ല, കുരിശിൻ്റെ ഉത്ഥാനമാണ് നമ്മൾ ധ്യാനിക്കുന്ന വിഷയം. അവൻ്റെ നിലവിളി ദൈവം, അത് മനുഷ്യന് വേണ്ടിയുള്ള നിലവിളിയായിരുന്നു. ഈശോയുടെ കുരിശുയാത്ര മനുഷ്യന് വേണ്ടിയുള്ള പ്രാർത്ഥനയായിരുന്നു. അത് ദൈവം കേട്ടെന്ന്, അതിന്ന് കുർബാനയായി മാറുന്നുവെന്ന് നമുക്ക് ധ്യാനമുണ്ടല്ലോ. ആ കുർബാന നമ്മുടെ സകല സഹനങ്ങളും ദുഃഖങ്ങളും എടുത്തു മാറ്റുന്നുവെന്ന് സുവിശേഷത്തിൽ ചങ്ക് പറയുന്ന ഒരു വചനഭാഗവ. ഈശോയുടെ ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു, ഞാൻ എന്തു പറയേണ്ടു? ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണം. അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഞാൻ വന്നിരിക്കുന്നത്, ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്. പിതാവേ, അങ്ങയുടെ നാമം മഹത്വപ്പെടണമേ. ഇതാ സ്വർഗത്തിൽ നിന്ന് അപ്പോഴൊരു സ്വരം കേട്ടു എന്ന് തിരുവചനം പറയുക. ഞാൻ മഹത്വപ്പെടുത്തി. ദൈവമക്കളെ, നിന്റെ ജീവിതം ദൈവത്തിൻ്റെ മഹത്വമായി മാറുക. ഒരു രോഗത്തിലൂടെ, ഒരു വേദനയിലൂടെ, ദുഃഖത്തിലൂടെ ഒക്കെ നീങ്ങുന്ന നീ ഒരു വിജയകീർത്തനമായി മാറുന്നു. കർത്താവെ, വേദനിക്കുകയും വിഷമിക്കുകയും സങ്കടപ്പെടുകയും ചെയ്ത എല്ലാ മക്കളുടെ മേലും വിശുദ്ധ കുരിശിൻ്റെ മുദ്രയിടുന്നു. കർത്താവെ, എല്ലാ അപകടങ്ങളും ദുരന്തങ്ങളും പെടുമരണങ്ങളും പകർച്ചവ്യാധികളും മാറാവ്യാധികളും കഷ്ടനഷ്ടങ്ങളും ക്ലേശങ്ങളും ദുരന്തങ്ങളും മക്കളെ, കുടുംബങ്ങളെ വിട്ടൊഴിഞ്ഞു പോകട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.